പശ്ചിമേഷ്യയിലെ സംഘർഷ പശ്ചാത്തലത്തിൽ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവെക്കുകയാണ് വിമാന കമ്പനികൾ. ഇപ്പോഴത്തെ ഇൻഡിഗോയുടെ അറിയിപ്പ് കൂടി വരുന്നു. ഗൾഫ് മേഖലകളിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവച്ചിരിക്കുന്നതായി ഇൻഡിഗോയും അറിയിക്കുന്നുണ്ട്. അതിന്റെ പുതിയ വിശദാംശങ്ങളുമായി ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. അച്യുതൻ, എന്താണ് ഇൻഡിഗോയുടെ അറിയിപ്പ്, എങ്ങനെയാണ് അച്യുതൻ?
റിജിത്ത്, അല്പം മുൻപാണ് ഇൻഡിഗോ ഇക്കാര്യം അറിയിച്ചത്. അതായത് മിഡിൽ ഈസ്റ്റിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഈ വിമാന സർവീസുകൾ നിർത്തിവെച്ചിരിക്കുന്നു. അതിന്ന് പത്ത് മണി വരെ ആ ആ ഒരു ഇത് നീക്കം നടപടി തുടരും എന്നായിരുന്നു. അതായത് ഗൾഫ് രാജ്യങ്ങളായിട്ടുള്ള ഒട്ടുമിക്ക എല്ലായിടത്തിലേക്കുള്ള സർവീസുകളാണ്. യാത്രക്കാർ നേരിടുന്ന അസൗകര്യത്തിന് ഖേദം പ്രകടിപ്പിക്കുന്നുവെന്ന് ഇൻഡിഗോ അറിയിച്ചു. പക്ഷേ നിലവിലിപ്പോൾ പുതിയൊരു ട്രാവൽ അഡ്വൈസറി കൂടി ഇൻഡിഗോയുടെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ പറയുന്നത് മിഡിൽ ഈസ്റ്റിലെ നിലവിലെ സാഹചര്യങ്ങൾ, അത് വീണ്ടും വിമാ ഈ വ്യോമാതിർത്തികൾ ഇപ്പോൾ ഖത്തർ ഉൾപ്പെടെ തുറന്ന സാഹചര്യങ്ങളിൽ ഇവിടേക്കുള്ള വിമാന സർവീസുകളുടെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നു എന്ന കാര്യം ഇൻഡിഗോ നിലവിലിപ്പോൾ അറിയിക്കുകയാണ്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നു. സുരക്ഷിതമല്ലാത്ത ഇടങ്ങളിലേക്ക് ഇത്തരത്തിൽ യാത്രകൾ ഒഴിവാക്കും. അതുകൊണ്ട് ആ നിലവിലിപ്പോൾ ഇൻഡിഗോ ആ ഒരു വിവരമാണ് പങ്കുവച്ചിരിക്കുന്നത്. അതായത് നിലവിൽ ഈ വ്യോമ അതിർത്തി തുറന്ന സാഹചര്യങ്ങളിൽ അവിടേക്കുള്ള വിമാന സർവീസുകൾ വളരെ സുരക്ഷിതമായി തന്നെ പുനരാരംഭിക്കും എന്ന കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. മറിച്ച് യാത്രയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിവരങ്ങളും മൊബൈൽ ആപ്പുകൾ വഴിയും അവരുടേതായ വെബ്സൈറ്റ് വഴിയും ഇൻഡിഗോ അത് പ്രസിദ്ധീകരിക്കും എന്ന കാര്യം കൂടി അറിയിക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് നിലവിൽ ഈ ഖത്തറിലേക്ക് ഇറാന്റെ ആക്രമണം ഉണ്ടായ പശ്ചാത്തലത്തിലായിരുന്നു ഈ പല വ്യോമ അതിർത്തികൾ ഗൾഫ് രാജ്യങ്ങൾ അടച്ചിടുന്ന സാഹചര്യമുണ്ടായത്. ഇത് വലിയ രീതിയിൽ വിമാന സർവീസുകളെ ബാധിച്ചു. കാരണം നിരവധി വിമാനങ്ങളാണ് ഈ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പുറപ്പെട്ടതും പുറപ്പെടാനായി ഇരുന്നതും. ഇതിനെയെല്ലാം തന്നെ പ്രവർത്തനത്തെ ബാധിച്ചു. എയർ ഇന്ത്യ തന്നെ ആദ്യം അറിയിച്ചു അവരുടെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള അവരുടെ വിമാന സർവീസുകൾ നിർത്തിവെക്കുന്നു എന്നത് എന്ന എന്ന കാര്യം, പുറപ്പെട്ട വിമാനങ്ങൾ വഴിതിരിച്ച് വിട്ടു എന്ന കാര്യം കൂടി അറിയിച്ചു. അതിന് പിന്നാലെ ഇൻഡിഗോ ഉൾപ്പെടെയുള്ള എയർലൈനുകൾ ഇതേ സ്റ്റേറ്റ്മെൻറ്റാണ് നടത്തിയത്. പക്ഷേ ഇപ്പോൾ ഇൻഡിഗോ അറിയിച്ചിരിക്കുന്നത് സാഹചര്യങ്ങളിൽ ഒരു മാറ്റം സംഭവിച്ചതോടുകൂടി നിലവിൽ ഈ വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നു എന്ന കാര്യമാണ് ഇൻഡിഗോ അവസാനമായി അറിയിക്കുന്നത്. റിജിത്ത്.
ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ആർ അച്യുതൻ.